ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്വന്തങ്ങളെ, ഹല്ലേലൂയ. സുഖമാണല്ലോ അല്ലേ? ദൈവമേ, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സാക്ഷ്യം വായിക്കാൻ മറന്നുപോയി. ഇനി കുഞ്ഞുങ്ങളെ സാക്ഷ്യം വായിക്കാൻ മറന്നുപോയാൽ നിങ്ങൾ അവിടെ നിന്ന് കാവൽമാലാഖയോട് പറഞ്ഞ അച്ഛനെ ഓർപ്പിക്കുക കേട്ടോ. Praise the Lord. നമുക്ക് ഈ വെള്ളിയാഴ്ച നമ്മുടെ ജൂൺ പതിനാല് പതിനാലാം തീയതി വെള്ളിയാഴ്ച സെക്കൻഡ് ഫ്രൈഡേ മർത്തമറിയം നമ്മുടെ കുറവിലങ്ങാട് ഫൊറോന പള്ളിയിൽ മേജർ എപ്പിസ്കോപ്പൽ ചർച്ചിൽ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ശുശ്രൂഷകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുക. നാലരയ്ക്ക് കുർബാന, അഞ്ച് ആറ് മണിയോടുകൂടി അതിൻ്റെ പ്രഘോഷണം ആരംഭിക്കുന്നു. പിന്നെ അതിനുശേഷം എട്ടരയ്ക്ക് എല്ലാം അവസാനിക്കുന്നു. ശിരസക്കാരങ്ങൾ വെച്ചുള്ള പ്രാർത്ഥന എല്ലാവരും കൂട്ടി വരണം കേട്ടോ. കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കളെയൊക്കെ പ്രത്യേകം ക്ഷണിക്കുന്നു കേട്ടോ. Praise the Lord. എന്നൊരു സാക്ഷ്യം വായി വായിക്കാം. എൻ്റെ പേര് ജൂബി, അയർലൻഡിൽ നിന്നാണ്. അയർലൻഡിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. കൈകൊണ്ട് എഴുതി അയച്ചിരിക്കുന്ന സാക്ഷ്യം. എന്നിട്ട് അവസാനം എഴുതിയിട്ടുണ്ട്, മലയാളം എഴുതിയിട്ട് ഒത്തിരി വർഷം അക്ഷരത്തെറ്റുണ്ടെങ്കിൽ അക്ഷരത്തെറ്റുകൾ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫൊർഗീവ് സാരമില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ അച്ഛൻ്റെ ഷോർട്ട് വീഡിയോസ് കാണാൻ തുടങ്ങിയത്. ഒരു ചേച്ചി എനിക്കിങ്ങനെ അയച്ചു തരുമായിരുന്നു. ഞാൻ ഈ വീഡിയോ കാണാൻ തുടങ്ങിയപ്പോൾ ഒരു ഒരു സംഭവം എന്ന് പറയുന്നത്, പതിനെട്ട് വർഷമായിട്ട് ഞാനിവിടെ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാണ്. അപ്പോൾ അപ്പോൾ അത് ഞാനിങ്ങനെ ടോക്ക് കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒരു ദിവസം കുർബാനയ്ക്ക് നിന്നു. എന്നിട്ട് എനിക്ക് ഈ ജോബ് ഒന്ന് മാറിയാലോ, ഒരു ഉയർച്ചയൊക്കെ കിട്ടിയാൽ പോരെ, അങ്ങനെ ഒരു ചിന്ത വരെ. നോക്കിയേ, വചനം കേൾക്കാൻ സമയത്ത് ആത്മാവിന് പ്രവർത്തനം, ഭയങ്കര ആത്മാവിന് പ്രവർത്തനം ഒരുപാട് ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു ഫ്രണ്ടിനോട് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യുന്നതിന് പറഞ്ഞു. അപ്പം ഒന്ന് ഫ്രണ്ട് പറഞ്ഞു ജോബ് വേക്കൻസിയുടെ കാര്യം പറഞ്ഞു, അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അത് അല്ലല്ല സോറി, അത്ഭുതകരമായി നെക്സ്റ്റ് ട്യൂസ്ഡേയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങോട്ട് പറഞ്ഞൊരു ജോബ് വേക്കൻസി, അതാണ് കാര്യം. അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഒരു ഹൈ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ എനിക്കൊരു സംശയം പേടിയൊക്കെ തോന്നി, അപ്ലൈ ചെയ്യാൻ ഇൻ്റർവ്യൂവിന് പോകാനുമൊക്കെ എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ, ഇൻ്റർവ്യൂ ഞാൻ പാസ്സാകുമെന്നൊക്കെ. അന്നത്തെ ദിവസം അച്ഛൻ്റെ ടോക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് I believe അതെനിക്ക് വേണ്ടിയായിരുന്നു, വിഷമിക്കാണ്ട് ആശ്രയിച്ചാൽ മതി എന്നാണ്. നോക്കിയേ കേട്ടോ, ദൈവാത്മാവിൻ്റെ പ്രവർത്തനം കേട്ടോ. ഞാൻ അത് കണ്ട് പ്രാർത്ഥിച്ച് അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂ കോൾ കിട്ടി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാൻ സെലക്റ്റഡ് ആയി. പക്ഷേ പ്ലേസ് ചെയ്യാനായിട്ട് സമയമെടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അഭിഷേകം കൂടുന്നയാളാണ്. അങ്ങനെയാണ് ഫെബ്രുവരി പത്താം തീയതി ഷോർട്ട് വീഡിയോ വന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. It was A blessing എന്നിട്ട് പറഞ്ഞാണ് അത് അത് കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കൊരു തോന്നി, ഒരു മുപ്പത്തിമൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ബ്ലെസ്സിങ് സ്വീകരിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ടോക്കയുടെ പരിശുദ്ധാത്മ തോന്നിപ്പിക്കുകയാണ്, ആ ഡിപ്പാർട്ട്മെൻറ്റ് മുമ്പിൽ കൂടെ പോകുമ്പോൾ എല്ലായ്പ്പോഴും എത്രയും നല്ല മാതാവ് ചൊല്ലിക്കൊണ്ട് പോകണം. നോക്ക്, ആത്മാവിൻ്റെ പ്രവർത്തനം നോക്കി എൻ്റെ സഹോദരങ്ങളെ. എന്നിട്ടെന്നറിയാം, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എനിക്ക് കോള് കിട്ടി, ജോബ് പിന്നെ കൺഫേംഡായി. ആറ് പിന്നെ ആഴ്ചയ്ക്കുള്ളിൽ ജോബ് ചെയ്യാനായിട്ട്. പക്ഷേ മൂന്ന് ദിവസം ബ്ലെസ്സിങ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആയപ്പോഴത്തേക്കും അപ്പോൾ അതെല്ലാം കിട്ടി. പക്ഷെ എന്നാലും ഞാൻ മുപ്പത്തിമൂന്ന് ദിവസത്തേക്ക് അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. എന്നിട്ട് ഞാനിത് ചെയ്യുന്നത് എന്തിനാണെന്നറിയാം, എന്നെപ്പോലെ പ്രൊമോഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കണ്ടോ. അവർക്ക് മുപ്പത്തിമൂന്ന് ദിവസം ഇനിയിപ്പോൾ ജോലി കിട്ടി, ഇനി മുപ്പത്തിയൊന്ന് വേണ്ടെന്നുള്ളതല്ല, അതാണ് അതാണ് കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
പിന്നെ ഈ ജോലി ദൈവം ഏറ്റവും നന്നായി അച്ഛൻ പ്രാർത്ഥിച്ച് എന്നെ ആശീർവദിക്കണം, ഫാമിലിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം, ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുക. പറഞ്ഞ ഹല്ലേലൂയ. എനിവേ, നല്ല വിശ്വാസത്തിൽ വരുന്ന സാക്ഷ്യങ്ങളെ. അപ്പോൾ നമ്മൾ വചനം കേട്ടൊരു സമയത്ത് നമുക്ക് ചില ചിന്തകൾ ആത്മാവ് തരിക. ഇങ്ങനെ പോയാൽ പോരാ, പതിനെട്ട് വർഷം ഒരേ ഹോസ്പിറ്റൽ ഒരേ ജോലി, ഇച്ചിരി ഉയർച്ചയൊക്കെ വേണ്ട. നോക്കിയേ, നോക്കി പതിനെട്ട് വർഷം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഹല്ലേലൂയ. എനിവേ, കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ആ മേഖലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് തോബിത്ത് പന്ത്രണ്ട് പതിനെട്ട്, book of Tobit chapter twelve verse eighteen. തലക്കെട്ട് കണ്ടോ? ഔദാര്യമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സ്തുതി മേടിക്കരുത്. ഹല്ലേലൂയ. അതായത് വൈകുന്നേരം കുരിശുവരെ കഴിഞ്ഞിട്ട് സ്തുതിയൊക്കെ മേടിച്ചോ, അതൊക്കെ വളരെ കറക്റ്റ്, വളരെ നല്ലതാണ്. അച്ഛന്മാരെ സിസ്റ്റർമാരെ കാണുമ്പോൾ ഒരു സ്തുതിയൊക്കെ ചെല്ലിക്കോ, പ്രായമുള്ളവരെ കാണുമ്പോൾ ഒരു സ്തുതി, അത് വളരെ നല്ല. കുഞ്ഞുങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങൾ, ഇവിടെ പറയുന്നത് എന്നാണ്? ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഇത് റഫായേൽ മാലാഖയാണ് പറയുന്നത്. ഇത് എൻ്റെ ഔദാര്യം കൊണ്ടല്ല, നമ്മുടെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ഞാൻ വന്നത്. അവിടുത്തെ എന്നേക്ക് സ്തുതിക്കുവൻ. നിങ്ങൾക്കറിയാം, തോബിത്ത്, തോബിയാസ്, സാറ, ഈ രണ്ട് കുടുംബങ്ങളൊക്കെയുള്ള ചില പ്രോബ്ലംസ് നിങ്ങൾക്കറിയാം. ആ പ്രോ ഇവരുടെ ഇരുവരുടെയും പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നു. ഇതിനകത്ത് ഇടപെടാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൽ നിന്ന് റഫായേൽ ദൂതനെ നിയോഗിക്കുന്നു. റഫായേൽ ദൂതൻ എന്ന് അറിയത്തില്ല, അതൊരു സാധാ ചേട്ടനെന്ന് വിചാരിച്ചുകൊണ്ടാണ് തോബിത്തും തോബിയാസും ആ കുടുംബവും അല്ലെങ്കിൽ സാറായും ഒക്കെ ഈ കാര്യങ്ങളിലൊക്കെ ഡീൽ ചെയ്യുന്നത്. അങ്ങനെ ഏതായാലും എൻ്റെ സഹോദരങ്ങൾ അവിടെ കല്യാണം നടക്കുന്നു, ദുഷ്ടപിശാച് ബഹിഷ്കരിക്കപ്പെടുന്നു, തോബിത്തിന് കാഴ്ച കൊണ്ട് കിട്ടുന്നു, എല്ലാം റെഡിയായി. അതിനുശേഷം തോബിത്ത് ഒരു പ്രതിഫലമൊക്കെ ചെറുപ്പക്കാരന് കൊടുക്കുകയാണ്. റഫായേൽ മാലാഖ എന്ന് അറിയുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്നും സ്വീകരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. എന്നിട്ട് എൻ്റെ സഹോദരങ്ങൾ റഫായേൽ ദൂതൻ പെട്ടെന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കമന്നഴിച്ച് വീഴുക. ഇനി എന്താ ഈ റഫായേൽ ദൂതനെ സ്തുതിക്കാനൊരു സാധ്യത കാണുന്നുണ്ട്. എൻ്റെ സഹോദരൻ റഫായേൽ ദൂതൻ അപ്പോൾ തന്നെ ഇടപെടുക. ഇവരൊരു സ്തുതിയുടെ വാക്ക് പറയും മുമ്പ് ഇടപെടുക. ഇതെൻ്റെ അവതാരം കൊണ്ടല്ല, നമ്മുടെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അവിടുത്തെ എന്നേക്ക് സ്തുതിക്കുവൻ. എന്നാൽ ഈ സ്തുതിയും പുകഴ്ച ആരാധന നമുക്ക് ഇച്ചിരി താല്പര്യമുള്ള വിഷയമാണ് ചില ആൾക്കാർക്ക്, അല്ലേ? അപ്പോൾ നോക്കിയേ, ഓക്കെ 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 അല്ലേ, ഇപ്പം ഞാനില്ലായിരുന്നു കാണാമായിരുന്നു അല്ലേ, ഞാൻ ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ ചെയ്തു, ഓക്കെ ഓക്കെ ശരി കേട്ടോ, thank you thank you എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഔദാര്യം കൊണ്ടല്ല ഒരു കാര്യം നടക്കുന്നത്. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുക മാത്രമാണ് ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞ ഞങ്ങളെ പ്രയോജനരഹിതരായ കടമ നിർവഹിച്ച ദാസന്മാർ എന്ന് മാത്രമല്ല സുവിശേഷത്തെ പറയുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഈ സ്തുതി പുകഴ്ച ഇത് നിങ്ങൾ വിചാരിക്കണം, the glory ദൈവത്തിന് മാത്രമേ മഹത്വം കൊടുക്കാൻ പാടുള്ളൂ. ഒന്നിനും മഹത്വം കൊടുക്കരുത്, മഹത്വം എടുക്കുകയും ചെയ്യരുത്. വെളിപാടിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആരാധന, സ്തുതി, പുകഴ്ച, മഹത്വം അവന് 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 മാത്രമാണ്, ഈശോയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് അത് മുഴുവൻ അവനിലേക്ക് കൊണ്ടുവരാ പറയുന്നത്, അല്ല നമ്മളല്ല അത് എടുക്കേണ്ടത്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളൊക്കെ ചെയ്ത് ഇടപെട്ടിട്ട് ഈ സ്തുതിയും മഹർച്ചയും പൊറിച്ച് ആരാധനയൊക്കെ സ്വീകരിക്കുന്നൊരു ശീലമുണ്ടെങ്കിൽ അങ്ങ് നിർത്തിക്കോ വചനപ്രകാരം കേട്ടോ. പറഞ്ഞു ഹല്ലേലൂയാ. പലപ്പോഴും നമ്മൾ നമ്മുടെ ഔദാര്യമാണെന്നൊക്കെ ഇതങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ പോലും ഉണ്ട്. അതെല്ലാ മേഖലകളിലും, അത് രാഷ്ട്രീയമാകട്ടെ, പിന്നെ ഇടവകയാകട്ടെ, സ്ഥാപനമാകട്ടെ, കോളേജ്, സ്കൂൾ, എന്ത് തന്നെ ആകട്ടെ, നമുക്കങ്ങ് മാറ്റാം അല്ലേ? ഈശോ പ്രത്യേകം അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് ഇവർ ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. ഇവരെ ശല്യം ചെയ്യുന്ന പൈശാചികങ്ങൾ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഇവിടെ ആട്ടി പായിക്കുന്നു. കർത്താവായ ദൈവമേ, നാളുകളായിട്ടൊരു പ്രൊമോഷന് കർത്താവ് അതുപോലെ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാപിച്ച് തടസ്സം മാറി വഴി തുറക്കപ്പെടട്ടെ, ദൈവഹിതം നിറവേറട്ടെ. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾ ഇന്ന് ആ സഹോദരി അനുസരിച്ചതുപോലെ അനുസരിക്കാനൊരു കൃപ ലഭിക്കട്ടെ കർത്താവ്. കർത്താവ് അത് വലിയൊരു അനുഗ്രഹമായി കിട്ടട്ടെ. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, വചനം കേൾക്കുമ്പോൾ അന്ധത മാറി പുതിയ പുതിയ ഇന്നോവേറ്റീവുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.